ഹിന്ദുത്വത്തിന്റെ ചിറകിലേറി അധികാരത്തിലെത്തിയ മോദിയുടെയും കൂട്ടരുടെയും പത്തു വർഷത്തെ ഭരണം ദുരന്തമയമായിരുന്നു. ഈ പത്തു വർഷത്തെ സംഘപരിവാർ ഭരണത്തിൽ ഏറ്റവും സാരമായി പരിക്കേറ്റത് ഇന്ത്യൻ മതേതരത്വത്തിനും ഇന്ത്യൻ ജനാധിപത്യത്തിനുമായിരുന്നു. രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കൂടാതെ ദളിതരും വ്യാപകമായി ആക്രമിക്കപ്പെട്ടു. ഈ കാലയളവിൽ പശുക്കടത്തിന്റെ പേരിൽ നൂറുകണക്കിന് ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത്. ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചതിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ടത് രണ്ട് മുസ്ലിം മതപണ്ഡിതർക്കാണ്. ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്തതിന്റെ പേരിൽ നൂറുകണക്കിന് മുസ്ലിം മതക്കാരുടെ വീടുകളും കടകളുമാണ് ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർക്കപ്പെട്ടത്. എന്നാൽ ആ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ നേടി ഭരണപക്ഷത്തോട് കട്ടക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രതിപക്ഷമായി ഇന്ത്യ മുന്നണി മാറിയപ്പോൾ മുസ്ലിം മതന്യൂനപക്ഷങ്ങൾക്ക് ചെറിയ ആശ്വാസം തോന്നിയിട്ടുണ്ട് എന്നതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. ലോകസഭയിൽ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട rahulghandhi ആദ്യമായി നടത്തിയ പ്രസംഗം ഗംഭീരമായിരുന്നു. എന്നാൽ അതിൽ പ്രഥമ പരിഗണന നൽകേണ്ടിയിരുന്ന മേൽപ്പറഞ്ഞ ഈ വിഷയങ്ങൾ ഒന്ന് സ്പർശിക്കുക പോലും ചെയ്യാതെയാണ് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്ന യു പിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട എം പി കൂടിയായിട്ടുള്ള rahulghandhi തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിന് ശേഷവും പശുക്കടത്തിന്റെ പേരിൽ ആൾക്കൂട്ട വിചാരണയും കൊലയും തുടരുന്നു. ഛത്തീസ്ഗഡിൽ യു പി സ്വദേശികളായ മൂന്ന് യുവാക്കളെയാണ് പശുക്കടത്തിന്റെ പേരിൽ കൊന്നത്. ഏതാനും ദിവസം മുമ്പാണ് ഇത് സംഭവിച്ചത്. അവർക്ക് നീതി വിദൂര സ്വപ്നമാണെന്ന് സഹാറൻപൂരിൽ നിന്നും റിതിൻ പൗലോസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ദേശാഭിമാനിയിൽ വന്നിരുന്നു. ഈ വാർത്ത ഷെയർ ചെയ്തുകൊണ്ട് ഡോക്ടർ ktjaleel തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് ഏറെ ശ്രദ്ധേയമാണ്. അരങ്ങേറ്റം ഗംഭീരം. പക്ഷേ പതിനെട്ടാം ലോകസഭയുടെ പ്രതിപക്ഷ നേതാവായി rahulghandhi തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവുമധികം സമയവും അവസരവും സഭാതലത്തിൽ കിട്ടുന്ന ആളാണ് പ്രതിപക്ഷ നേതാവ്. ഏത് ഘട്ടത്തിലും പ്രതിപക്ഷ നേതാവിന് പാർലമെന്റിന്റെ ബിസിനസ്സുകളിൽ ഇടപെടാം. സ്പീക്കർ സമയം അനുവദിക്കും. പ്രതിപക്ഷ നേതൃപദവിയുടെ കുപ്പായമിട്ട് രാഹുൽ ലോകസഭയിൽ നടത്തിയ പ്രസംഗം ഗംഭീരമായി. പക്ഷേ ഒന്നര മണിക്കൂർ നീണ്ട ലോകസഭയിലെ rahulghandhiയുടെ പ്രസംഗത്തിൽ രാജ്യത്തെ ഏതാണ്ടെല്ലാ പ്രശ്നങ്ങളും അദ്ദേഹം പരാമർശിച്ചു. യുവാക്കളുടെ തൊഴിലില്ലായ്മ, കർഷകരുടെ ദുരിതങ്ങൾ, വിലക്കയറ്റം, സർക്കാരിൻ്റെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ, നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട്, അദാനിക്കും അംബാനിക്കും ലഭിക്കുന്ന അമിതമായ സാമ്പത്തിക മേൽക്കോയ്മ, മണിപ്പൂരിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി രാജ്യം അഭിമുഖീകരിക്കുന്ന ഏതാണ്ടെല്ലാ വിഷയങ്ങളും അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ കടന്നുവന്നു. അത്രയും നല്ലത്. എന്നാൽ ഇന്ത്യയിലെ പ്രബല ന്യൂനപക്ഷ ജനവിഭാഗമായ മുസ്ലിങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളൊന്നും രാഹുലിൻ്റെ പ്രസംഗത്തിൽ കഷായത്തിൽ ചേർക്കാൻ പോലും പ്രതിഫലിച്ചില്ല.
മതവും പേരും നോക്കി പൗരത്വം നൽകാനുള്ള ഒരു കരിനിയമം നടപ്പിലാക്കപ്പെട്ട നാടാണ് ഇന്ത്യ. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പ്രസ്തുത നിയമം രാജ്യത്ത് പ്രയോഗത്തിൽ വന്നു. അയൽ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ മുസ്ലിങ്ങളല്ലാത്തവർക്ക് പൗരത്വം നൽകിയതിൻ്റെ സചിത്ര വാർത്തകൾ നാം കണ്ടതാണ്. നുഴഞ്ഞുകയറ്റക്കാർ എന്നാണ് മുസ്ലിങ്ങളെ പ്രധാനമന്ത്രി മോദി ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ വിളിച്ചത്. മൊത്തം ജനസംഖ്യയുടെ ഏതാണ്ട് മുപ്പത്തിയഞ്ച് ശതമാനം മുസ്ലിങ്ങളുള്ള സംസ്ഥാനമാണ് ആസാം. എത്രയോ വർഷങ്ങളായി അവിടെ താമസിക്കുന്ന പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളെ നാടുകടത്താൻ തകൃതിയായ നീക്കങ്ങളാണ് ബി ജെ പി സർക്കാർ നടത്തുന്നത്. ആസാമിലെ പ്രബല ന്യൂനപക്ഷം കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നു എന്ന രാഷ്ട്രീയ വൈര്യവും ബി ജെ പിക്കുണ്ട്. ഇന്ത്യയുടെ ഇന്നോളമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടിയ സ്ഥാനാർത്ഥി കോൺഗ്രസ് ടിക്കറ്റിൽ ആസാമിലെ ദുബ്രി മണ്ഡലത്തിൽ മത്സരിച്ച് വൻ വിജയം നേടിയ റാക്കിബുൽ ഹുസൈനാണ്. പത്ത് ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചത്. പ്രധാനമന്ത്രിയായ ശേഷം ലോക്സഭയിലേക്ക് മത്സരിച്ച നരസിംഹറാവുവിൻ്റെ അഞ്ച് ലക്ഷത്തി എൺപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമെന്ന റെക്കോർഡാണ് റാക്കിബുൽ ഹുസൈൻ തകർത്തത്. ആസാമിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയ ഈ വൻ ലീഡ് അവിടെയുള്ള പാവപ്പെട്ട മനുഷ്യരുടെ ഉത്കണ്ഠയുടെ ജീവിക്കുന്ന തെളിവാണ്. ഉത്തർപ്രദേശിൽ ന്യൂനപക്ഷ വോട്ടുകൾ ചോരാതെ എസ് പിയുടെയും കോൺഗ്രസിൻ്റെയും സംയുക്ത പെട്ടിയിൽ വീണത് യോഗി സർക്കാർ അവിടെ നടത്തുന്ന ന്യൂനപക്ഷ വേട്ട കൊണ്ടുകൂടിയാണ്. ബീഫിന്റെ പേരിൽ മാത്രം കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ കൊല ചെയ്യപ്പെട്ടത് നൂറോളം മനുഷ്യരാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷമാണ് പരാജയത്തിൽ കലിപൂണ്ട സംഘപരിവാരങ്ങൾ പ്രമുഖരായ രണ്ട് ഇസ്ലാമിക പണ്ഡിതന്മാരെ യു പിയിൽ വകവരുത്തിയത്. പള്ളി ഇമാമുമാർ എന്ന നിലയിൽ മതേതര മുന്നണിക്ക് വോട്ട് ചെയ്യാൻ വിശ്വാസികളെ ഉത്ബോധിപ്പിച്ചു എന്ന തെറ്റേ അവർ ചെയ്തിട്ടുള്ളൂ. ഏക സിവിൽ കോഡ് വിശ്വാസപരവും സാംസ്കാരികപരവുമായ തങ്ങളുടെ സ്വത്വം തകർക്കപ്പെടുമെന്ന ഭീതിയിൽ കഴിയുന്ന കോടിക്കണക്കിന് ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. എൻ ഐ എ നിയമം കൂടുതൽ കർക്കശമാക്കി ഭേദഗതി ചെയ്തതിനെ തുടർന്ന് നിരപരാധികളായ ആയിരക്കണക്കിന് ചെറുപ്പക്കാരാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ ജയിലുകളിൽ വിചാരണ കൂടാതെ അഴികളെണ്ണിക്കഴിയുന്നത്. ഒരു വർഷം മുമ്പ് കർണാടകയിലെ ബെല്ലാരി ജയിൽ സന്ദർശിച്ചപ്പോൾ ഇത്തരം നിരവധി ചെറുപ്പക്കാരെ അവിടെ കാണാനായത് സ്മൃതിപഥങ്ങളിൽ മായാതെ നിൽപ്പുണ്ട്. ജീവിതകാലം മുഴുവൻ അവർ അവിടെ തന്നെ കിടന്നാലും ആരും ചോദിക്കാനോ പറയാനോ ഇല്ലാത്ത അവസ്ഥ എന്തുമാത്രം ഭീതിതമാണ്. അതിന് അധികാരികൾക്ക് അവകാശം നൽകുന്ന നിയമ ഭേദഗതിയാണ് എൻ ഐ എ നിയമത്തിൽ രണ്ടാം മോദി സർക്കാർ നടത്തിയത്. അതിന് കോൺഗ്രസ് കൈപൊക്കി പിന്തുണ കൊടുത്തത് മറ്റൊരു കഥ. കാശ്മീരിന് പണ്ഡിറ്റ് നെഹ്റുവും സർദാർ പട്ടേലും സമ്മാനമായി നൽകിയ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദ് ചെയ്തതും അതേ തുടർന്ന് ജമ്മു കാശ്മീർ പകുക്കപ്പെട്ടതും കാശ്മീർ ജനതയെ അസ്വസ്ഥമാക്കുന്ന കാര്യങ്ങളാണ്. കാശ്മീരിൽ ഭൂമി വാങ്ങാൻ പുറം സംസ്ഥാനക്കാർക്ക് അവകാശം നൽകിയാൽ നല്ല വിലക്ക് വമ്പൻ മുതലാളിമാർ ഭൂമി വാരിക്കൂട്ടും. അധികം വൈകാതെ കാശ്മീരിലെ നല്ലൊരു ശതമാനം സ്വദേശികളായ സാധാരണക്കാർ ഭൂരഹിതരാകും. അതുണ്ടാക്കുന്ന സാമൂഹിക സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഗുരുതരമായിരിക്കും. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം അവസാനിക്കാറായപ്പോൾ നരേന്ദ്രമോദി എഴുന്നേറ്റ് ഹിന്ദുക്കളെയും ഹിന്ദു ദൈവങ്ങളെയും രാഹുൽ അപമാനിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് രാഹുൽ അതിന് മറുപടി എന്നോണം ഹിന്ദുക്കളുടെ മൊത്തം കുത്തക ബി ജെ പിക്കല്ല, ആർ എസ് എസിനല്ല, നരേന്ദ്രമോദിക്കല്ല എന്ന് ഉച്ചത്തിൽ പ്രതികരിച്ചത്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ നോക്കിയാൽ അത് മനസ്സിലാകും. ആ പരാമർശം രാഹുലിൻ്റെ ഒന്നര മണിക്കൂർ പ്രസംഗത്തിൻ്റെ സ്വാഭാവിക ഭാഗമായി വന്നതല്ല. മോദി ഇടക്ക് കയറി പ്രതികരിച്ചില്ലായിരുന്നുവെങ്കിൽ അത്തരമൊരു പ്രതികരണം രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമായിരുന്നില്ല. രാഹുൽ പ്രതിപക്ഷ നേതാവായ ശേഷം ആദ്യം നടത്തിയ പ്രസംഗത്തിൽ ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷത്തെ മാത്രം തെരഞ്ഞുപിടിച്ച് രാജ്യത്ത് നിന്ന് ആട്ടിയോടിക്കാൻ ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ഒരു വാചകമെങ്കിലും പറയാതിരുന്നത് അദ്ദേഹത്തിൽ പ്രതീക്ഷയർപ്പിച്ച വലിയൊരു സമൂഹത്തെയാണ് വേദനിപ്പിച്ചത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എണ്ണി എണ്ണി പറഞ്ഞ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് സി എ എ തൻ്റെ കന്നിപ്രസംഗത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമായി എന്തേ തോന്നാതിരുന്നത്? പൗരത്വ രജിസ്റ്ററിനെ പറ്റിയോ ഏക സിവിൽ കോഡിനെ കുറിച്ചോ അദ്ദേഹം ഒരു വാക്ക് മിണ്ടിയത് കണ്ടില്ല. ആരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്? കോൺഗ്രസിനെ ക്ഷണിക്കാത്തതിൻ്റെ പേരിൽ വെള്ളി ഇഷ്ടിക ഏതൊരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിനാണോ കോൺഗ്രസ് നേതാക്കൾ അയച്ചു കൊടുത്തത്, അതേ രാമക്ഷേത്രം പണിത അയോധ്യ ഉൾക്കൊള്ളുന്ന ഫൈസാബാദിൽ ബി ജെ പി തോറ്റമ്പി. സംഘപരിവാറുകാരുടെ മാത്രമല്ല, രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്തതിൻ്റെ പേരിൽ വ്യസനം രേഖപ്പെടുത്തിയ കോൺഗ്രസിൻ്റെയും കണ്ണു തുറപ്പിക്കേണ്ട പരാജയമാണത്. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് ആ സംസ്ഥാനത്തെയും അവിടുത്തെ ജനങ്ങളെയും അപമാനിച്ചതിനെ സംബന്ധിച്ച് ഒരു വാക്കെങ്കിലും രാഹുലിന് പറയാമായിരുന്നില്ലേ? ഏക സിവിൽ കോഡ് കോടിക്കണക്കിന് മനുഷ്യരുടെ ആത്മാഭിമാനത്തിലാണ് തീ കോരിയിട്ടിരിക്കുന്നത്. അതും രാഹുൽ ഗാന്ധിയുടെ ഓർമ്മയുടെ റഡാറിൽ എന്തേ പതിയാതിരുന്നത്? നാൽക്കാലിക്കടത്താരോപിച്ച് നൂറിലധികം ആളുകളുടെ ജീവനെടുത്ത കിരാത സംഭവം രാജ്യത്തിൻ്റെ പാർലമെന്റിനകത്ത് ഉന്നയിക്കേണ്ടാത്ത വിഷയമായിട്ടാണോ രാഹുൽജി കാണുന്നത്? യു പിയിൽ അഞ്ച് എസ് പിയുടെ മുസ്ലിം എം എൽ എമാരെയാണ് മാസങ്ങളായി ജാമ്യം പോലും നിഷേധിക്കപ്പെട്ട് കൽത്തുറങ്കിൽ അടക്കപ്പെട്ടിരിക്കുന്നത്. അതിലൊരാൾ ദുരൂഹ സാഹചര്യത്തിൽ ജയിലിൽ വെച്ച് മരിച്ചു. ഭക്ഷണത്തിൽ വിഷം കലർത്തിയാണ് അദ്ദേഹത്തെ കൊന്നതെന്ന ആക്ഷേപം കുടുംബം ഉന്നയിച്ചത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. എം എൽ എയും കൂടിയായ അദ്ദേഹത്തിൻ്റെ മകന് തൻ്റെ പിതാവിൻ്റെ മൃതദേഹം പോലും കാണിക്കാൻ യോഗി സർക്കാർ അനുവദിച്ചില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ഇക്ര മുനവ്വറ എം പിയുടെ സഹോദരനും നിലവിലെ യു പി എം എൽ എയുമായ നാഹിദ് ഹസന്റെ അവസ്ഥ ഊഹിക്കാവുന്നതേയുള്ളൂ. ഇവയൊന്നും രാഹുൽ ഗാന്ധിയുടെ മുൻഗണനാ പട്ടികയിൽ വന്നില്ല എന്നുള്ളത് വേദനാജനകമാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ സംതൃപ്തി ആ നാട്ടിലെ ന്യൂനപക്ഷങ്ങളുടെ സംതൃപ്തിയിലാണ് കുടികൊള്ളുന്നത്. ഇന്ത്യയിലെ പ്രബല ന്യൂനപക്ഷങ്ങളുടെ പേര് പോലും പറയാൻ മടിക്കുന്ന പ്രതിപക്ഷ നേതാവ് തന്റെ മുതുമുത്തച്ഛനും ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ ജനാധിപത്യവാദിയുമായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന പുസ്തകം ഒരാവർത്തിച്ച് വായിക്കണം. ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്തു എന്ന കാരണത്താൽ നൂറുകണക്കിന് മുസ്ലിം കുടുംബങ്ങളുടെ കൂരകളും കടകളുമാണ് ബി ജെ പി ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർത്തത്. അവിടങ്ങളിൽ എവിടെയെങ്കിലും രാഹുൽ ഒന്ന് സന്ദർശിച്ചോ? അവരെ ഒന്ന് പോയി സമാശ്വസിപ്പിച്ചോ? അക്കാര്യങ്ങൾ സഭയിൽ ഒന്ന് ഓർമ്മിപ്പിച്ചോ? വരും നാളുകളിലെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ഓർമ്മപ്പുറത്ത് ഇവയെല്ലാം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനാവുമോ? ഇന്ത്യൻ ജനത അതാണ് ഉറ്റുനോക്കുന്നത്. യു പിയിൽ സഹാറൻപൂരിൽ മൂന്ന് മുസ്ലിം ചെറുപ്പക്കാരെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സംഘപരിവാറിന്റെ ഭാഗമായ ഗോരക്ഷാ സംരക്ഷണ സേന കൊലപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതുകൊണ്ടാകണം അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ അധികമാരും തിക്കും തിരക്കും കൂട്ടാതിരിക്കുന്നത്. വോട്ടിന് വേണ്ടി നിലപാട് പറയാത്ത ഒരു പക്ഷമേ രാജ്യത്തുള്ളൂ എന്ന് വീണ്ടും ഇടതു നേതാക്കൾ തെളിയിച്ചു. വധിക്കപ്പെട്ട ചാന്ദ് മിയാൻ ഖാൻ, സദ്ദാം ഖുറേഷി, തഹസീം ഖുറേഷി എന്നിവരുടെ വീടുകളിലെത്തി അഖിലേന്ത്യാ കിസാൻ സഭയുടെയും അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയന്റെയും നേതാക്കൾ മരണപ്പെട്ടവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിച്ചു. അശോക് ധൗള, ബിജു കൃഷ്ണൻ, ശിവദാസൻ എം പി, കൃഷ്ണപ്രസാദ്, വിക്രം സിംഗ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. അഞ്ചു മാസം മുമ്പ് മാത്രം വിവാഹിതനായ ചാന്ദ് മിയാൻ ഖാന്റെ വിധവക്ക് ഒരു ലക്ഷം രൂപയുടെ സഹായവും അവർ കൈമാറി. തെരഞ്ഞെടുപ്പ് കാലമല്ലാത്തത് കൊണ്ടാവണം കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കൾ അവിടങ്ങളിൽ എത്താതിരുന്നത്. സമയം വൈകിയെങ്കിലും ക്രൂരമായി കൊല്ലപ്പെട്ട ഹതഭാഗ്യരായ ചെറുപ്പക്കാരുടെ വീടുകൾ സന്ദർശിക്കാൻ ലീഗ് എം പിമാരോട് സാദിഖലി തങ്ങൾ നിർദ്ദേശിക്കണം. ആ കുടുംബങ്ങളെ കഴിയും വിധം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.